ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും സുഖമായി, സേഫായി, ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം.
രാവിലെ ഒരു 5 മണിക്കായി ഇപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റ് വരാനൊരു വലിയൊരു ഉഷാറുണ്ടാവില്ല. കാരണം ഒന്ന് ഉറക്കമൊക്കെ പിടിച്ചൊന്ന് സെറ്റായി വരുമ്പോഴാവും അലാറം അടിക്കുക. ഈ അലാറം അടിക്കുമ്പോൾ ചില സമയത്ത് വട്ടാ ഓ തേങ്ങ എന്തിന് ഇത്ര പെട്ടെന്ന് അടിച്ചതൊക്കെ വിചാരിക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു ദിവസം എന്ത് പെട്ടെന്നാണ് തീരണേന്ന് ഒരു പിടിയില്ല കേട്ടോ. രാവിലെ എണീക്കുക, ഇങ്ങനെ ഇപ്പോൾ വീഡിയോയും കൂടി എടുക്കണോണ്ട് രാവിലെ എണീക്കുക, വീഡിയോ എടുക്കുക, അപ്പോഴേക്കൊരു നേരമായിട്ടുണ്ടാവും. പിന്നെ എഡിറ്റ് ചെയ്യാതിരിക്കുക, അത് കഴിയുമ്പോഴേക്കും മോൻ വന്നിട്ടുണ്ടാവും സ്കൂളിൽ നിന്ന്. അത് കഴിഞ്ഞ് അവൻ്റെ കാര്യം നോക്കി ഒന്ന് സെറ്റാകുമ്പോഴേക്കും രാത്രിയായി. പിന്നെ ദാ ഭക്ഷണം കഴിച്ചു കിടന്നു. പിന്നെ പിറ്റേ ദിവസം ഇതേ പ്രോസസ്സ്. ചിലപ്പോൾ വീഡിയോ എടുക്കലുണ്ടാവില്ല, പക്ഷെ നമുക്ക് വേറെ പണികൾ വേറെ ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. തേങ്ങ പൊട്ടിച്ചപ്പോൾ കൈമക്ക് മുറിയേണ്ടതായിരുന്നു തോന്നുന്നു. അതിൻ്റെ ഒരു വീഴ്ച കണ്ടപ്പോൾ എന്തോ ഭാഗ്യത്തിന് വെട്ടുകത്തിക്ക് വലിയ മൂർച്ചയില്ല കേട്ടോ. ഒരു 4-5 വട്ടം വെട്ടിയാലേ അത് മുറിയുള്ളൂ. അതാണ് ഒരു സമാധാനം. ഇതവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നാളികേര വെള്ളം മാറ്റി വെച്ചതാട്ടോ. അപ്പം തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ പുട്ടുപൊടി ഇരിക്കുന്നുണ്ട്. കുറേ ദിവസമായി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. നീരവിന് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ പുട്ട്. പക്ഷെ പൊടി ഇരിക്കണോണ്ട് എന്നാൽ പിന്നെ അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. പിന്നെ നമ്മൾ സപ്ലൈക്കോന്ന് മേടിക്കണതായി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഡേറ്റ് കഴിയും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഡേറ്റ് തീരുമ്പോഴേക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയെങ്കിൽ അത്ര തീർക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്. കൂട്ടത്തിൽ ചെറുപയർ ഞാൻ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസമായി വെള്ളത്തിലിട്ടിട്ട് പൊട്ടൻ മണം വരുന്നുണ്ട് എന്നല്ലാണ്ട് ഇത് മുളച്ച് വരണം കാണാനില്ല. അപ്പം ഞാനതെടുത്തിട്ട് ഇന്ന് കറിയും കൂടെ വെക്കാം, പുട്ടും പിന്നെ ചെറുപയർ കറിയും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അവൻ കഴിക്കുമെന്നറിയില്ല കേട്ടോ. രാവിലെ എണീക്കുമ്പോഴേ ഒന്നാമത് ഒരു നല്ല സ്വപ്നം കാണുകയാണെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റ് വരാനൊരു ഇത് തോന്നും. ഇതെന്തോ ഒരു ചടഞ്ഞ സ്വപ്നം കണ്ടിട്ടാന്ന് തോന്നുന്നു. രാവിലെ ഒരു മൂഡുണ്ടായിരുന്നില്ല എണീറ്റ് വരാൻ. പിന്നെ എന്താ ചെയ്യുക, സ്കൂളിലേക്കൊക്കെ വിടണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ ഇനിയിപ്പോൾ നമുക്കല്ലേ പ്രാരാബ്ദം. അപ്പം പ്രാരാബ്ദമല്ല കേട്ടോ. രാവിലെ എങ്ങനെയെങ്കിലും ഈ ഒരു പണി കഴിഞ്ഞു വെച്ചാൽ പിന്നെ കുട്ടിയുടെ സ്കൂൾ പോക്കുമായി. ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഞങ്ങൾ രണ്ടെണ്ണം കൂടെ തല്ലുകൂടി തല പൊളിച്ചിരിക്കും. അപ്പോൾ സ്കൂളിലേക്ക് എന്തായാലും വിടണമല്ലോ വിചാരിച്ചിട്ട് രാവിലെ എണീറ്റ് വന്നതാണ്.
ടിഫിനിലേക്ക് ഞാൻ സാലഡ് ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ ചെറുപയർ കുക്കറിൻ്റെ കൂട്ടത്തിൽ ഞാൻ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു വേറെ തൂക്കുപാത്രത്തിൽ ഈ ചെറുപയർ കുതിർത്ത് വെച്ചത് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്ത് കറിയും വെക്കാം, കുറച്ച് ഈ സാലഡിലേക്ക് ഇടാം, അപ്പോൾ എനിക്കും കഴിക്കാമല്ലോ. നല്ലതാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇത് അങ്ങനെ മുന്നേ വെച്ചിരുന്നില്ല. ഇപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കി ഓരോരോ സംഭവങ്ങൾ ഇവന് കൊണ്ടുപോകാനും കൂടെ ഉള്ളതാണല്ലോ വിചാരിച്ചിട്ട് കുറച്ചിങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാലേ എനിക്ക് വലിയ കാര്യമായിട്ട് ഇത് അറിയില്ല. സനേഷ് ചേട്ടൻ്റെ അവിടെ മിലിറ്ററി ക്യാമ്പിലാണ് ജോലി ദുബായിൽ. അപ്പം ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറയും, ഇങ്ങനെയൊക്കെ അവർ അവിടുത്തെ ഓഫീസേഴ്സ് ഇങ്ങനെ കൊടുക്കാറുണ്ട് സാലഡ്. അവർക്ക് നല്ല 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 സംഭവങ്ങളാണ് കൊടുക്കാറുള്ളൂ, ഫുഡ് ഐറ്റംസ് എല്ലാം. അപ്പോൾ ഓട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ ഈ സാലഡും ഉണ്ടാവും. അങ്ങനെ ആ കൂട്ടത്തിൽ ചേട്ടൻ എനിക്ക് കുറച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഈ ബീട്രൂട്ട് വേവിച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ടുള്ളതൊക്കെ. നീരവിന് ഇഷ്ടമാട്ടോ അതൊക്കെ, അവൻ കഴിച്ചോളും. അതാണ് വേറൊരു സമാധാനം. വേറെ എന്തൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് കഴിച്ചില്ലെങ്കിലും അവന് ഈ ഒരു സംഭവം ഇഷ്ടമാണ്. നമ്മൾ ദുബായിൽ പോയ സമയത്ത് അവിടെ എല്ലാ റെസ്റ്റോറൻറ്റിലും ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ സാലഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടല്ല, ലീഫ് പിന്നെ സബോള അങ്ങനെ കുക്കുമ്പർ ക്യാരറ്റ് അങ്ങനെയൊക്കെ നമുക്ക് കൊണ്ടുവന്ന് വെച്ച് തന്നിട്ട് അങ്ങനെ നമ്മൾ കഴിച്ച് കഴിച്ച് നീരവനും ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇഷ്ടമാട്ടോ. നമ്മൾ അവിടെ റെസ്റ്റോറൻറ്റിൽ പോണത് ഈ സാലഡ് കിട്ടാനാണ്. അത് കഴിച്ച് കഴിയുമ്പോഴേക്ക് വയറ് അങ്ങോട്ട് നിറയും കേട്ടോ. ഇവിടെ നമ്മളെല്ലാ റെസ്റ്റോറൻറ്റിലും അങ്ങനെ കിട്ടില്ല, ചിലയിടത്ത് മാത്രമേ കിട്ടുള്ളൂ.
ഈ സ്വപ്നങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ഈ ചടഞ്ഞ സ്വപ്നങ്ങളുടെ കാര്യങ്ങൾ ഞാനും നീതൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും. ഞാൻ പണ്ട് പണ്ട് എന്ന് പറയാനില്ല, കല്യാണത്തിന് മുന്നേ കുറച്ച് കാലം വരെ ഞാനിങ്ങനെ എന്താ പറയുക, ഒരു മലയുടെ മുകളിൽ കൂടെ ഇതില്ലേ ആന, കാട്ടാന, മല ചുറ്റും ഇങ്ങനെ ഓടിപ്പിക്കുക, ഞാൻ ഓടിയിട്ട് എത്തണില്ല, ആനയാണെങ്കിൽ കുത്താൻ വേണ്ടി എന്നെ പുറകെ ഓടുക, അങ്ങനെ ഒരു സ്വപ്നം. പിന്നെ കുഴിയിൽ വീഴുക, പിന്നെന്താ വണ്ടി ഇടിക്കാൻ വരുന്നുണ്ട്, സ്പീഡിൽ ഓടാൻ പറ്റണില്ല, അങ്ങനെ കുറേ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. വേറൊരു സ്വപ്നം ഉണ്ടായിരുന്നല്ലോ, വെള്ളത്തിക്ക് വീഴുന്നുണ്ട്, പക്ഷെ വെള്ളത്തിക്ക് അങ്ങോട്ട് വീണെത്തിയിട്ടില്ല, എവിടേക്കോ തടഞ്ഞിങ്ങനെ നിൽക്കുക, വായുവിലിങ്ങനെ പറന്ന് പറന്ന് പോണ പോലൊക്കെ. അങ്ങനെയൊക്കെ ഒരു ചടഞ്ഞ സ്വപ്നങ്ങൾ ഒരു സമയത്ത് കണ്ടു കിടന്നു കേട്ടോ.
ഞാൻ നിങ്ങളെന്തോ സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ നീതു പറയണത്. നീതൂര് സ്വപ്നത്തിൽ കേട്ടോ ഒരു ജോലി കിട്ടണു. അപ്പോൾ ജോലിക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ മുതലാളി വേറെ ആരൊക്കെയോ കൂടിയിട്ട് ഒരു റൂമിൽ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളെങ്ങനെയോ കേട്ടു, അത് അവരെങ്ങനെയോ അറിഞ്ഞു ഇവള്. എന്നിട്ട് സന്ധ്യ നേരത്താണ് കേട്ടോ, വൈകുന്നേരം സന്ധ്യ നേരത്ത് ഇങ്ങനെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ മുതലാളി കുറേ ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ട് ഇവളതിനെ പിടിച്ചുകൊണ്ട് പോവാണ്. ഇവള് കുറേ ഓടുന്നുണ്ട്, പക്ഷെ ഇവളെ പിടിച്ചുകൊണ്ട് പോയി ഗുണ്ടകളൊക്കെ കൂടി. എന്നിട്ട് ഇവളെ കൊല്ലാൻ പോവാണ്. അപ്പോൾ നീതു പറയുന്നുണ്ട്,
എന്തായാലും എന്നെ കൊല്ലാൻ പോവാണല്ലോ, അപ്പം എന്നെ വേദനിപ്പിക്കാണ്ട് കൊല്ലാൻ പറയും. അപ്പോൾ അവരെന്ത് ചെയ്യും, വിഷം എടുക്കാൻ പോകും. ഒരാൾ എടുത്ത് വരുമ്പോഴേക്കും മറ്റേ ആളിനെയും കൂടി കാണാണ്ടാകുമ്പോൾ നീതു വേഗം ഓടിയിട്ട് മതിൽ ചാടി ഏതൊരു കായലിലേക്ക് എടുത്ത് ചാടും. അവിടുത്തെ തിര തല്ലിയിട്ട് നീതു കരയിലെത്തണു. അവിടുന്ന് നേരെ ഒരു തയ്യൽ കടയിലേക്ക് ഓടണു. അവിടുന്ന് നേരെ ഒരു പലചരക്ക് കടയിലേക്ക്
അവിടെ പോയിട്ട് ആരിനെ ഫോൺ വിളിക്കണം എന്ന് പറയണു. അത്രേ സ്വപ്നം കണ്ടുള്ളൂ അത്ര. പക്ഷെ അത് വല്ലാത്തൊരു സ്വപ്നമായിരുന്നു.
എനിക്കെല്ലാവരുടെയും കഥയൊക്കെ കേൾക്കാൻ വലിയ ഇഷ്ടമാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വായി തുറന്നിരിക്കും, എന്താ ഉണ്ടായി, എന്താ കഥയുടെ അവസാനം എന്താ ഉണ്ടാവുക അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
ഇത്
കുറച്ചാൾ മുന്നേ യൂട്യൂബിൽ ഒരു ലെങ്ത്തുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ, നീതു ഇങ്ങോട്ട് വന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു ലെങ്ത്തുള്ള വീഡിയോ നീതു ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ രണ്ടാളിനെയും പറ്റിയിട്ട് കുറേ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊന്നും വരുന്നില്ല. കുറേ നാൾക്ക് ശേഷം എനിക്ക് കിട്ടിയ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ നീതു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരേപോലെ തന്നെയാണ്, ഞങ്ങളുടെ ചിന്താഗതികളും എല്ലാം ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരേപോലെ ചില അനുഭവങ്ങളുണ്ടാവുമ്പോൾ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ആ ഇതിൻ്റെ പോലെ വേറൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നമ്മൾ കഥകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് വർഷമായി നമ്മൾ പരിചയപ്പെട്ടിട്ട്. സത്യം പറഞ്ഞാൽ നീതുവിൻ്റെ മുടി നല്ല ലെങ്ത്തുള്ള മുടിയായിരുന്നു. എനിക്ക് മുടിയുള്ളവർ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ആയിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിൽ, എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അവർ വീട് മാറിപ്പോയതാട്ടോ. അപ്പോൾ അതുവരെ എനിക്കറിയാം നീതു രോഹിത ചേട്ടനെ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നീതുവിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എൻ്റെ പേരിലുള്ള വീടൊരാൾ അവിടെ വരണു എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മായിയുടെ പിള്ളേരെല്ലാം കൂടി നടക്കാൻ പോവും. അപ്പോഴാണ് ഈ നീതുന്ന് അവിടെ ഇങ്ങനെ സ്റ്റിക്കറിലൊക്കെ കണ്ടത് അവരുടെ കല്യാണത്തിൻ്റെ സമയത്ത്. അപ്പോൾ ഓ നീതു ചേച്ചിയുടെ പേരിൽ വേറൊരു ചേച്ചി വരുന്നുണ്ടല്ലോ അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ നീതുവിനെ അധികം കണ്ടിട്ടില്ല, അധികം ആ സമയത്തൊന്നും പുറത്തിറങ്ങിയിരുന്നില്ല. എങ്കിലും അവിടെ നല്ല പട്ടികളും പൂച്ചകളും എന്താ പറയുക നല്ല വെറൈറ്റി ചെടികളും കുറേ സംഭവങ്ങളുണ്ട്, നമുക്കിങ്ങനെ നോക്കിക്കാൻ തോന്നും. അങ്ങനെ നീരവനെ ഞാൻ അങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ ഒരു പ്രാവശ്യം ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കാൻ നീതുവിൻ്റെ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കി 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 ഉണ്ണീനൊക്കെ ഒന്ന് നല്ല വെളുത്ത് തുടുത്തിട്ടുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ പാച്ചു. ഇപ്പോഴും കളറിനൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞിതായിരുന്നപ്പോൾ നല്ല ക്യൂട്ടല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ ഞാൻ നീതുവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അല്ല, അതിന് മുന്നേ നടക്കാനൊക്കെ ഇറങ്ങിയിരുന്നു ഗർഭിണിയായിരിക്കണ സമയത്ത്. അങ്ങനെ ഞാൻ കണ്ടിരുന്നു നല്ല ലെങ്ത്തുള്ള മുടിയും പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. അങ്ങനെ അങ്ങനെ ഞാൻ നോട്ടിട്ട് വെച്ചതാണ് നീതുവിനെ. ഈ ചെക്കന്മാർ നോട്ടിട്ട് വെക്കണ പോലെ ഞാൻ നീതുവിനെ നോട്ടിട്ട് വെച്ചു. അങ്ങനെ പിന്നെ കണ്ടിട്ട് എനിക്കങ്ങനെ പെട്ടെന്ന് പോയി അങ്ങനെ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കമ്പനിയാവും. അല്ലാണ്ട് ചില സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ഇത് വരില്ല. അപ്പം നീതുവാണ് നമ്പറൊക്കെ മേടിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീതുവാണ് എന്നും മെസ്സേജ് അയക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷേ എല്ലാവരും അങ്ങോട്ട് ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ആത്മാർത്ഥത കൂടിപ്പോയൊരു സംഭവം. അതുകൊണ്ട് കുറച്ച് പണി കിട്ടിയ പിന്നെ ഞാൻ അധികം അങ്ങനെ കോണ്ടാക്റ്റും വെക്കാറില്ല ആരുടെയും. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ എനിക്ക് എന്തൊരു അറ്റാച്ച്മെൻറ്റ് ഇപ്പം എല്ലാവരോടും അങ്ങനെ തോന്നാറില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നീതു വന്നത്. നീതു പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് അശ്വതി പറഞ്ഞിട്ട്, അപ്പോൾ അവർ രണ്ടാളിങ്ങനെ കൂട്ടായി വർത്താനമൊക്കെ പറയുമ്പോൾ ഞാനും പോയി വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങനെ കൂട്ടായതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര സ്നേഹമാട്ടോ നീതുവിന്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തുണ്ടെങ്കിലും ഞാൻ നീതുവിനെ വിളിച്ച് പറയും. നീതു അതേപോലെ തന്നെ എന്നോട് പറയും. അങ്ങനെ നമ്മൾ പറഞ്ഞ ഈ ഒരു കാര്യമാണ് സ്വപ്നങ്ങൾ.
ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛമ്മ, ചേട്ടൻ എല്ലാവരുമായിട്ട്, രോഹിത് ചേട്ടൻ, നീതു എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാട്ടോ. നമ്മളെല്ലാവരും ഒരു ഫാമിലി ഫ്രണ്ട് എന്ന് ഇപ്പോൾ വേണമെങ്കിൽ പറയാം. പിന്നെ സനേഷ് ചേട്ടനും എല്ലാവരും കമ്പനിയായി. ഇപ്രാവശ്യം ഇങ്ങോട്ട് വരും കൂടി ചെയ്തപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാനും പറ്റി. ഇനി അങ്ങോട്ടൊരു ദിവസം പോവാം. അങ്ങനെ ഇത് നമ്മുടെ മോരുകറിയാണ് കേട്ടോ. ഞാൻ വെള്ളരിക്ക ഇന്നലെ കടയിലേക്ക് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ തേങ്ങ, ജീരകം, കുരുമുളക്, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് നല്ലപോലെ, പിന്നെ തൈര് ഇവിടെ ഒഴിച്ചുണ്ടാക്കിയതാട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെയല്ല, ഞാൻ കുറച്ചും കൂടെ തൈര് ഒഴിച്ചിട്ട് രണ്ടാമതൊന്നും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചു കേട്ടോ. നല്ല മഷി പോലെ ആയി കിട്ടണം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളരിക്ക കുറച്ചും കൂടെ വേവാണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നീരവനെ കൊണ്ടുപോകാൻ വേണ്ടി ടൊമാറ്റോ റൈസാണ് കേട്ടോ ഉണ്ടാക്കണത്. അവനെന്ത് കൊടുത്താലും ഇപ്പോൾ കഴിക്കാൻ ഇഷ്ടമാവണില്ല എന്നാണ് പറയണത്. ഇനി ലാസ്റ്റത്തെ അറ്റംപ്റ്റാണ് ഈ ടൊമാറ്റോ റൈസ്. പക്ഷേ ഇതിൽ കുറച്ച് മുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിച്ചാലേ ടേസ്റ്റ് ഉള്ളൂ. അവന് നല്ല കഫക്കെട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ മുട്ട ഒഴിവാക്കി. ഇനിയിപ്പോൾ അറിയില്ല കഴിക്കുമോയെന്നറിയില്ല. ഇനിയിപ്പോൾ ലാസ്റ്റത്തെയാണ് അത്. അതും കൂടെ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് രാവിലെ ഉണ്ടാക്കണേ ഉച്ചയ്ക്ക് കൊടുത്തു വിട്ടിട്ട് രാവിലെ കഞ്ഞിയോ ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാമെന്ന്. കാരണം വാരി കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതെനിക്ക് പിന്നെ പണ്ടേ അറിയാം, വാരി കഴിക്കാൻ മടിയാന്ന് എനിക്കറിയാം. എന്നാലും പഠിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തു വിടണം. പക്ഷേ രക്ഷയില്ല. എന്താ പറയുക, കഴിക്കാൻ ഉദ്ദേശിക്കണില്ല, തോന്നുന്നു ഉദ്ദേശമില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ചെറുതല്ലേ, കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് എരിവ്. നമുക്കില്ലാത്ത എരിവ് അവന് എരിവ് അവനുണ്ട്. അവന് എന്താ പറയുക, ഞാൻ ഇപ്പം എരിവൊന്നും ഇല്ലാണ്ട് വെറുതെ ചിക്കൻ മസാല ഇട്ടിട്ട് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊന്നും തോന്നില്ല, എനിക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നി അല്ല, എരിവ് എനിക്ക് എരിവ് വേണം, എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ഇവൻ കിടന്നിങ്ങനെ എരിഞ്ഞ് പൊളയണ കാണാം, എന്നിട്ട് വെള്ളമൊക്കെ വാരി കുടിക്കണ കാണാം. അപ്പം എന്താ അറിയില്ല ഇങ്ങനെ എരിവ് തോന്നാൻ. എന്തായാലും നമ്മുടെ വെള്ളരിക്ക ഒരുവിധം വെന്തു. അപ്പം ഞാനതിലേക്ക് ഈ അരപ്പൊന്ന് ഒഴിച്ചു കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. ഈ കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം, എന്നാലേ അത് പിരിയാത്ത പോലെ ഇരിക്കുള്ളൂ. ഞാൻ മിക്കപ്പോഴും അതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ നീങ്ങിക്കൂട്ടോ. അപ്പോഴേക്കും എന്തെങ്കിലും പാത്രം കഴുകാൻ അങ്ങനെ പോയി വരുമ്പോഴേക്കും അത് പിരിഞ്ഞ പോലെ ആയിണ്ടാവും. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ വിട്ടു കൊടുത്തില്ല.
ചെറിയൊരു തള വന്നപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ അത് കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. 7 മണിയാകുമ്പോൾ അവനെ എണീപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പറ്റിയില്ല കേട്ടോ. എന്തായാലും 7:30 ആവും.
കാര്യം ഞാൻ നേരത്തെ എണീറ്റതൊക്കെയാണ്, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കണ സമയത്ത് നേരെ അങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും, അതാണ് പ്രശ്നം. അപ്പം ഞാൻ കടുക്, ഉലുവ, പിന്നെ ഉണക്കമുളക്, വേപ്പില നല്ലപോലെ ഇട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. വേപ്പില നല്ലോണം ഞാൻ ഇടണതാ, എന്താ പറ്റിയെന്നറിയില്ല. അങ്ങനെ അതൊക്കെ ഇട്ട് പിന്നെ ഇതാ കുറച്ച് കാശ്മീരി മുളക് പൊടി, അത് വെറുതെ ഞാൻ ഒരു കളറിന് ഇട്ടതാ കേട്ടോ. അല്ലെങ്കിൽ നല്ല മഞ്ഞപ്പായിട്ടിരിക്കില്ല, ഇത്തിരി ഒന്ന് കളർ ചേഞ്ച് വരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എന്നാൽ റെഡും അല്ല എന്നാൽ മഞ്ഞയല്ല, അങ്ങനെ എന്തോ ഒരു കളറായിട്ട് വരും. അങ്ങനെ കാണുമ്പോൾ ഒരു രസം തോന്നുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് പുളി കൂടിയിട്ടോ, ഓടൊഴിച്ച് വെക്കണോണ്ട് ഇപ്രാവശ്യം ഓടൊഴിച്ച് വെച്ച് വെച്ച് എന്തോ പുളിപ്പനായി പോയി. പാക്ക് ചെയ്യേണ്ട സമയമായി തുടങ്ങിട്ടോ. ആദ്യം തന്നെ നമ്മൾ ഇതിൽ ബോട്ടിൽ വെള്ളമാക്കി. അവൻ ഇന്നലെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ബുക്സൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ആകെ കൊണ്ടുവന്നെങ്കിൽ ലഞ്ച് ബോക്സും പിന്നെ ബോക്സും മാത്രമാണ്, അവൻ്റെ പെൻസിലും സംഭവങ്ങളൊക്കെ എന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് കൊടുത്ത് വിടണ്ടേ. അങ്ങനെ ഞാൻ അവൻ്റെ സാലഡ് അതാക്കിയിട്ടുണ്ട്. അത് കഴിക്കുന്നതാണ് ഇപ്പോഴും എൻ്റെ പ്രതീക്ഷ. ഇനി സ്കൂളിൽ നിന്ന് വന്നാലേ അറിയുള്ളൂ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെയാന്ന്. പിന്നെ ഇതാ ടൊമാറ്റോ റൈസ്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്കൊരു ചന്തം തോന്നുന്നില്ല. അപ്പോൾ ഞാൻ വേഗം പപ്പടം കൂടി കാച്ചിട്ട് അതിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ചു. റേഡിയോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ മ്യൂട്ടാക്കി വെക്കണത് കേട്ടോ. വേറെ ഒന്നല്ല, അല്ല ഇത്ര മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ മ്യൂസിക് ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കോപ്പി റൈറ്റ് ഇഷ്യൂ വരുമോയെന്നറിയില്ല. ഞാൻ ഇതിനെ പറ്റിയൊക്കെ ഒന്ന് പഠിച്ച് വരണുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കോപ്പി റൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീഡിയോ എഡിറ്റ് ചെയ്ത് വീണ്ടും ശരിയാക്കണ്ടേ. അപ്പോൾ ഞാൻ ബുദ്ധിപരമായി നീങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സും റെഡി ആയിട്ടോ. ചായ ഞാൻ മൂടി വെച്ചിട്ട് വേഗം അവനെ എണീപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാൻ. അപ്പോൾ അതിനാണ് ഓടണത്.
നീരവേ എവിടെ? Good morning. എന്ത് പറ്റി? ഒരു സുഖമില്ലല്ലോ.
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. മറ്റത് അംഗൻവാടിയിലായിരുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ വാശിയൊന്നും പിടിച്ചിട്ടില്ല. കാരണം നമ്മുടെ അംഗൻവാടി ടീച്ചർ എന്നും പലഹാരം മിഠായി എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് കൊണ്ടു കൊടുക്കും. പിന്നെ അവിടെ പഠിക്കാനൊന്നുമില്ലല്ലോ, ചീത്ത കേൾക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫുൾ കളിയും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ സ്കൂളിലേക്ക് മാറിയപ്പോൾ ടീച്ചർ മിഠായും പാപ്പൊന്നും മേടിച്ച് തരണില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ എപ്പോഴും പഠിത്തം കാര്യങ്ങളാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇടയ്ക്ക് അടിയും മേടിച്ചിട്ട് വരും കേട്ടോ. ഇന്നലെ അതാ ബുക്ക് മറന്നു വെച്ചിട്ടാണ് വന്നേക്കണത്.
ഇതാരാ താറാവോ? ക്വാ, ക്വാ. ഇത് താറാവ്.
എനിക്ക് വലിയ ഇഷ്ടമാട്ടോ അങ്ങനെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് ഇങ്ങനെ എടുത്ത് എടുത്ത് നടക്കാനൊന്നും ഇപ്പോൾ പൊന്തണമൊന്നുമില്ല, എന്നാലും എനിക്കിങ്ങനെ പിടിച്ചിരിക്കാൻ നല്ല ഇഷ്ടമാണ്.
എന്തെറ്റി? ജെല്ല് തുറക്കാം.
അവനവിടെ കിടത്തിയിട്ട് ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വരുവാണ് കേട്ടോ. നേരം വൈകിട്ടുണ്ട്, 7:30 ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് ടോയ്ലറ്റിൽ ഇരുത്തിയേക്കാണ്. സൗണ്ട് എന്താ മ്യൂട്ടാക്കിയേക്കണേന്ന് വെച്ചാലേ അവർ ഭയങ്കര മടിയാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവിടെ പോയിരിക്കാൻ. ഇപ്പോൾ സനേഷ് ചേട്ടൻ ഫോണിൽ വിളിച്ചിട്ടാണ് രാവിലെ എന്താ അവിടെ പോയിരിക്കാത്ത, സ്കൂളിലേക്ക് പോകാറായില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് കരയായിരുന്നു കേട്ടോ.
അതിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇട്ടില്ലെങ്കിൽ ഫൈൻ കിട്ടൂടാ.
പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, ഇതാണ് കേട്ടോ അവൻ്റെ സ്പെഷ്യൽ യൂണിഫോം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച മാത്രം ഈ യെല്ലോ ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും. കുറച്ച് ദിവസം മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻസ്പെക്ഷൻ പ്രമാണിച്ചിട്ട് വൈറ്റ് അല്ല സ്പെഷ്യൽ യൂണിഫോം ഇടാൻ പറഞ്ഞു. അന്ന് ഞാൻ വൈറ്റ് യൂണിഫോം ഇട്ട് കൊടുത്തിട്ട് ടീച്ചർ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു.
സർവമംഗളമാംഗല്യം.
പൊടിയിട്ട്, പൊടിയല്ല, ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് നമ്മൾ ഫില്ല് ചെയ്തു. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൊടുക്കുകയാണ്.
പുട്ടായതുകൊണ്ട് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. എന്നാലും പഞ്ചസാര ഞാൻ ചെറുപയറിട്ട് കൊടുത്തു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊന്ന് കൊടുത്തു നോക്കി, പക്ഷേ എനിക്കറിയാൻ കഴിക്കില്ല എന്ന്. അപ്പോൾ കൊടുത്തു നോക്കി. എന്നാലും നമ്മളായിട്ട് തീരുമാനിക്കണ്ടല്ലോ വെച്ചിട്ട് കഴിച്ചൊന്നുമില്ല കേട്ടോ.
2 തേങ്ങ വെള്ള ഇത് കുച്ചോ. 2 അല്ല കേട്ടോ, ഇത് കുടുക്കി പിടിച്ചിട്ട്. 6 6 ചെയ്തോ. 6. ഇത് ഇത്തിരി കൂടെ ഒന്ന് മൂളിക്ക് ആക്കാട്ടോ. അയ്യോ, ശവന അങ്ങടല്ലേ അപ്പുറത്തേക്കാ. ടാറ്റാ. നോട്ടെ.
ഇച്ചിരി കാണാനില്ല.
നിയമോള് വന്നിട്ട് എത്തിച്ചു നോക്കിയിട്ട് പോകണ്ടിട്ട് ഞാനിങ്ങനെ ഫോൺ പിടിച്ചേക്കണ ഓടിപ്പോയതാ. അവൻ്റെ മുന്നിലിരിക്കണ കേട്ടോ വിളുമ്പി പ്രസവിച്ച് കിടക്കുക മഞ്ഞ പൂച്ചക്കുട്ടി കറുപ്പ് ഞാൻ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാ അതിൻ്റെ കുട്ടികളാണ് കേട്ടോ. എനിക്ക് മഞ്ഞേനെ വേണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് പൂച്ചയുടെ രോമം പറ്റണില്ല. ഭയങ്കര ചൊറിച്ചിൽ, കണ്ണിലേക്കൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ വരും. അപ്പോൾ കണ്ണൊക്കെ ആകെ വീർക്കും, പൂച്ചയുടെ രോമം എന്തോ പ്രശ്നമുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ റിസ്ക് എടുക്കില്ല വിചാരിച്ചു. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിനെ കൊണ്ടുവന്നാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാങ്കറ്റ് ഞാൻ 2-3 ദിവസമായിട്ട് കഴുകിയിട്ടിട്ടുണ്ട്, ഉണങ്ങി കിട്ടണില്ല, വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ. ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിലിട്ട് കഴുകാന്നൊക്കെ വിചാരിച്ച് അതിലിട്ടപ്പോൾ അങ്ങനെ നീങ്ങണില്ല. അപ്പം ഞാൻ പിന്നെ വേഗം പിഴിഞ്ഞെടുത്തിട്ട് പുറത്ത് കൊണ്ടിട്ടു. കാര്യമില്ല, ഉണങ്ങിയിട്ടില്ല. ഇതൊക്കെ എൻ്റെ ചെടികളാണ് കേട്ടോ. അപ്പം ഞാൻ ചെമ്പരത്തി പൊട്ടിക്കാൻ വന്നപ്പോഴാണ് ഇത് ഞാൻ കുറേ ദിവസമായി കാണിച്ചിട്ട്. അപ്പം ഞാൻ എൻ്റെ ഗാർഡൻ കാണിക്കാറാ. ഇതൊക്കെ ഭംഗി ചെടികളാട്ടോ, പൂക്കളുള്ള ചെടികളൊന്നും എൻ്റെ കയ്യിലില്ല. ഇനിയിപ്പോൾ നിത്യകല്യാണമൊക്കെ വെച്ചിട്ടുണ്ട്, ഇനി വളർന്നിട്ട് വേണം. അപ്പോൾ തുളസിയൊക്കെ വെക്കണതാ. ഞാനിപ്പോൾ തിരക്ക് എന്തോ ബാക്കിലേക്കൊക്കെ പോകണ്ടേന്നൊന്ന് മടിച്ചിട്ട് ചെമ്പരത്തി പൂ മാത്രം എടുത്തിട്ട് അവിടെ വെച്ചു കേട്ടോ. എന്നും വെക്കണതല്ലേ. ഇന്നലെ അവനെ ഞാൻ ബസ്സിൽ കയറ്റി വിട്ടിട്ട് വന്ന് എന്തോ ഒരു സാധനം ഒന്ന് നോക്കിയതാണ്. പിന്നെ കുറേ നേരത്തേക്ക് ഫോൺ തന്നെ നടന്നു കേട്ടോ. പിന്നെ സമയം പോയി തന്നെ അറിഞ്ഞില്ല.
Back to our channel.
ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിച്ചു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ഞായർ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
ഞാനിവിടെ ഒരുവിധം വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ ഇനി വേറെ ഒന്ന് മാറ്റി പിടിക്കാൻ വെച്ചിട്ട് ഞാൻ ലൈഫ് സ്റ്റൈൽ വിത്ത് ഷെബി പറഞ്ഞിട്ട് നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി വീട്. അപ്പോൾ ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നല്ല എന്താ പറയുക, നീറ്റായിട്ട് ഇങ്ങനെ വീട് വയ്ക്കണ ഒരു ചേച്ചിയാ തോന്നണു. നല്ല രസമുണ്ട് കേട്ടോ. ചേച്ചിയല്ല, ആൻറ്റിയായിട്ട് വരും. അവരുടെ മോൻ്റെ യൂണിഫോം കണ്ടപ്പോൾ നീരവിൻ്റെ സെയിം യൂണിഫോമൊക്കെ തന്നെയാണ് തോന്നണു. ഇനിയിപ്പോൾ ഏത് സ്കൂളാണാവോ. അപ്പം ഞാനിങ്ങനെ ഓ നീരവിൻ്റെ ഇത് തന്നെയാണല്ലോ യൂണിഫോം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കവേ ആണ് ഞാനിങ്ങനെ ക്ലീനിങ്ങിലേക്ക് അവരുടെ വീഡിയോയിൽ കുറേയൊക്കെ ഇങ്ങനെ കയ്യോടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണമൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് തോന്നി, എന്നാൽ പിന്നെ എനിക്കും വെറുതെ ഇരിക്കണ നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ മേശയിൽ നോക്കിയപ്പോൾ എന്തൊക്കെയോ വെച്ചിട്ട് അതൊന്ന് ഉറുമ്പ് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ അതിനൊന്ന് കളയാലോ വെച്ചിട്ട് ഹാൻഡ് വാഷ് എടുത്ത് കൊണ്ടുവന്നിട്ട് അതൊന്ന് വെറുതെ ഒന്ന് അവിടെ ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് നനഞ്ഞ തുണിയിട്ട് തുടച്ചു. ഇന്നലെ ചൂടോടെ ഞാൻ ഈ നമ്മുടെ തൂക്കുവിളക്കുണ്ടല്ലോ അതെടുത്തിട്ട് ആ ഷെൽഫിൻ്റെ ഉള്ളിലാണ് വെക്കാറ്. അവിടെ ഇനിയിപ്പോൾ ചൂടോടെ വെച്ച് കഴിഞ്ഞാൽ എന്താവും അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് ചൂട് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്. പിന്നെ എടുത്ത് കയറ്റി വയ്ക്കാൻ മറന്നുപോയി. പിന്നെ രാത്രി അവൻ്റെ വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു രാത്രി.
അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊക്കെ മറന്നു, നേരെ കയറി കിടന്നുറങ്ങി. ഈ പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ ചെയ്യാൻ ഞാൻ പറയാറുണ്ടല്ലോ, പണികൾ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്തു പോകും. പക്ഷേ ചില സമയത്ത് ഫോൺ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഒരു ഇതുണ്ടാവില്ല കേട്ടോ പണികൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഫോൺ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പരമാവധി അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ വീഡിയോസ് എടുക്കൽ. വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ആവുമ്പോൾ പരമാവധി ഫോൺ യൂസേജ് കുറയും. എനിക്ക് കണ്ണിനും ചില സമയത്ത് ഇങ്ങനെ വല്ലാണ്ട് സ്ട്രെസ് അങ്ങോട്ട് ആവുമ്പോൾ പ്രശ്നം വരും. പരമാവധി ഞാൻ അവോയ്ഡ് ചെയ്യും. അതിനുള്ള പരിപാടികളാണ് ഈ ക്ലീനിങ് അത് ഇത് പറഞ്ഞിട്ട്. എന്നാലും എഡിറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറേ നേരം ഫോണിൽ നോക്കിയിരിക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടും കൂടെ ഇങ്ങനെയുള്ള പരിപാടികൾ പരമാവധി ഒഴിവാക്കുക, പിന്നെയുള്ളതല്ലേ വിചാരിക്കും. ജനലുകളൊക്കെ തുടക്കുമ്പോൾ ഇങ്ങനെ മാറാല അവിടെ ഇവിടെയൊക്കെ പിടിച്ചത് കണ്ടു കേട്ടോ. അന്ന് സംക്രാന്തി പണി എന്ന് പറഞ്ഞിട്ട് നിർത്തി വെച്ചതാണല്ലോ. എന്നാൽ പിന്നെ ഇന്ന് തന്നെ ആക്കാം ബാക്കി പണിയെന്ന് വെച്ചിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. കാര്യം ഇങ്ങനെ ഒരു യൂട്യൂബ് അല്ല വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു ഉപകാരമാണ്. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ ഇപ്പോൾ പുതിയ കണ്ടന്റ് എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ക്ലീനിങ് എന്നും ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഫോൺ വയ്ക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അങ്ങനെ എന്നാലും ഞാൻ പറയാം, ഫോണ് ഉപയോഗിക്കാണ്ടിരിക്കുക നല്ലത്. ഫോണിൻ്റെ ഉപയോഗം കുറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ പണികൾ ആ നേരം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നേരം പോവും. ഫോൺ എടുത്തു കഴിഞ്ഞാൽ നേരം പോക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നടക്കില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ആ ഒരു ഡോറ് വൃത്തിയാക്കിയപ്പോഴാണ് എന്നാൽ പിന്നെ ഈ ഡോറിന് വൃത്തിയാക്കാൻ അല്ല വിഷമമുണ്ടാ വിചാരിച്ചിട്ട് ഇതും കൂടി തുറന്നത്, എന്നിട്ട് തുടയ്ക്കണത്. അപ്പോൾ പിന്നെ ബാക്കി ഡോറുകൾക്ക് വിഷമാവില്ല. അതൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. പക്ഷെ ഞാൻ അതിലേക്കത് കടത്തില്ല. ഇനിയിപ്പോൾ നാളെ ആവട്ടെ വിചാരിച്ചിട്ട് കാണുന്ന ഭാഗത്തെ എല്ലാം തുടച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ റൂമിൽ ഞാൻ ഇതേപോലെ ഇന്നലെയോ മിഞ്ഞാന്നങ്ങടായിട്ട് മാറാലി അത് ഇതൊക്കെ ഉണ്ടായിരുന്നു ജനലുമ്മ, അതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ടു. ഇനി അടുക്കളയിലൊന്ന് ആക്കണം. പിന്നെ പുറത്ത് എവിടേക്കോ ഒന്ന് മാറാല തട്ടാണ്ട് അതും കൂടെ ഒന്ന് ചെയ്യാണ്ട്. എല്ലാം കൂടി ഇതിൽ കാണിക്കാൻ പറ്റില്ല, കട്ട ബോറാവും. അപ്പം ഞാൻ ഇത്തിരി ഇത്തിരി ഇങ്ങനെ കാണിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഫ്രിഡ്ജും കൂടെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. ഇനി നല്ലപോലെ അഴുക്കുണ്ടായിരുന്നേ, നല്ലോണം പിഴിഞ്ഞെടുത്തു. ഞാൻ 2-3 വട്ടം കഴുകി, അതൊന്നും ഇതിൽ കാണിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ അടിച്ചു വാരി. ആ കൂട്ടത്തിൽ ഈ സ്റ്റാൻഡ് എനിക്കൊരു ഇതായിട്ട് തോന്നിയപ്പോൾ തുണികളൊക്കെ മാറ്റിയിട്ട് അതൊന്ന് മാറ്റി അല്ല കസാരയിലേക്ക് ഇട്ടുവിട്ട തുണികളൊക്കെ കൂടി ഇനി അത് മടക്കണം. അപ്പോൾ ബ്ലാങ്കറ്റ് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ മഴ ചാറി നല്ല പോലെ അങ്ങോട്ട് ചാറി വരും കേട്ടോ. അപ്പം ഞാനതെടുത്ത് ഉള്ളിലേക്ക് ഇട്ടു. പിന്നെ അടിച്ചു വാരുമ്പോൾ വെയിലുദിക്കണ പോലെ തോന്നിയപ്പോൾ വീണ്ടും അതെടുത്തിട്ട് പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. ഇന്നലെ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കുതിരേനെയും ഒട്ടകത്തിനെയും എല്ലാത്തിനെയും കൂടിയിട്ട് കുറച്ച് നല്ലെണ്ണയൊക്കെ വെച്ച് നല്ലപോലെ അങ്ങോട്ട് തേച്ച് വെച്ചപ്പോൾ നല്ല തിളക്കം വന്നു കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോന്ന് വൃത്തിയാക്കണത് എനിക്കിങ്ങനെ ആർക്കെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആരും ഇപ്പോൾ കാണാൻ വരുന്നില്ല, അതാ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണത്. അങ്ങനെ ഇതാ ഷർട്ട് യൂണിഫോം കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ അവിടെയൊക്കെ തുടച്ചിട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് ഉണങ്ങട്ടെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ നടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പുറത്തേക്ക് ഓടി വന്നതാ. കുറച്ച് മുന്നേ ഞാനത് സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിലൊന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, ആകെ ഒരു ഇരുട്ട് വന്നു. അത് ഞാൻ ആ അടിച്ചു വരണ സമയത്ത്, ആ തുണികളൊക്കെ എടുക്കണ സമയത്ത് അങ്ങനെ ഞാൻ അതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ തുണികൾ കഴുകി ഇതാ മുറ്റടിക്കാൻ വന്നേക്കാണേ.
അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ഞാനൊന്ന് ക്ലീൻ ആക്കിട്ടോ. ഇവിടെ പിണ്ടി.
വെള്ളം കുടിക്കാനുള്ളത് സിമ്മിലിട്ടിട്ട് ഞാൻ അങ്ങനെ പോയി കാണുന്നു, തിളച്ചു കൂട്ടോ വരുമ്പോഴേക്കും. അങ്ങനെ പണികൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ എടുത്തു വെച്ച തുണികളുണ്ടല്ലോ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് ഒരുവിധം. ഇനിയിപ്പോൾ മടക്കുക വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഇത്തിരി നേരം റെസ്റ്റ് വേണം. അപ്പോൾ ഇരുന്നിട്ട് സമാധാനമായിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് മടക്കി വെക്കാനായിരുന്നു കേട്ടോ. ഈ വീഡിയോ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, അവരുടെ നല്ലൊരു വീട്, ഫുൾ എന്താ പറയുക വെളിച്ചവും ഇതൊക്കെയുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ വീടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഭയങ്കര നീറ്റ് ക്ലീനാക്കി വെക്കണ ഒരു ആൻറ്റി, അങ്ങനെ ഒരു നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനും നന്നാവാൻ തുടങ്ങും.
കേട്ടോ. അത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി ഇങ്ങനെ ഒരു കോട്ടൺ ടവലിൽ അത് വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ആകുമ്പോഴേക്കും ഒക്കെ ഡ്രൈ ആയി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ പൂരിയിലേക്ക് പൂരി മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളക് അത് അപ്പോഴേ എടുത്ത് വെക്കുകയും ചെയ്തു. പിന്നെ ഞാൻ രാത്രി കിടക്കുമ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് എവിടെയാണ് ഇങ്ങനെ വെക്കുക, അതിൻ്റെ വെള്ളമൊക്കെ പോകാനും ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രാവിലെ വന്ന് അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അതിൻ്റെ യഥാസ്ഥാനത്തേക്കൊക്കെ എടുത്ത് വെക്കുന്നതാണ്.
ഈ ഒരു പാൻ്റ് എനിക്ക് ചേട്ടൻ പോണതിൻ്റെ തലേ ദിവസം മേടിച്ചു തന്നാ കേട്ടോ. അന്നൊന്നും എനിക്ക് വലിയ ലെങ്തായിട്ട് തോന്നിയില്ല, പക്ഷേ കഴുകുന്തോറും അതിൻ്റെ നീളം കൂടി വരും. ഇപ്പം എൻ്റെ അത്രയ്ക്കായിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിതാ ബ്ലാങ്കറ്റ് പുറത്ത് വിരിച്ചിട്ടപ്പോൾ വീണ്ടും മഴ കേട്ടോ. ഈ മഴേനെ കൊണ്ട് ഞാൻ തോറ്റു. വീഡിയോ ഓൺ ചെയ്തിട്ട് എടുക്കാൻ പോയതാട്ടോ, പക്ഷേ വീഡിയോ ഓണായില്ല, ഫോൺ മാത്രം അവിടെ ഇരിക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ എടുത്തിട്ട് മഴയൊക്കെ കൊണ്ട് അവിടെ വിരിച്ചിട്ടിട്ട് പിന്നെ അതാ തുണികളൊക്കെ റൂമിൽ കൊണ്ട് വെക്കുകയാണേ. ഒരു 11:30-ക്ക് ഇപ്പം അത്യാവശ്യം പണികളെടുത്തോണ്ട് അതുകൊണ്ടെങ്കിൽ നല്ല വിശപ്പ്. അപ്പോൾ പിന്നെ ഇതിരിക്കണ്ടല്ലോ എന്ന് പിന്നെ ആട്ടോ ഓർത്തത്. എന്നാൽ പിന്നെ ഇത് വേഗം കഴിക്കുക വെച്ചിട്ട് സ്പൂണൊക്കെ എടുത്തിട്ട് അവിടെ സമാധാനമായിട്ട് പോയിരുന്ന് കഴിക്കുകയാണ്. എനിക്കിങ്ങനെ പോയിരിക്കുമ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട്. അയ്യോ ഒന്ന് ഉറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ച് 5 മണിക്ക് എണീറ്റതല്ലേ, പിന്നെ വേണ്ട കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു കിടന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഉച്ചയായിട്ടോ 1 മണിക്ക് ആവാറായപ്പോൾ ഞാൻ വേഗം ചോറെടുത്ത് കഴിക്കുക. തലേ ദിവസത്തെ ഉഴുന്നുവട മേടിച്ചിട്ടുണ്ടായിരുന്നേ, അതാണിത്. പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ, എല്ലാ പണികളും തീർത്തിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. വൈകുന്നേരം വരുമ്പോൾ നീരവന് നേന്ത്രപ്പഴമുണ്ട്, അതൊന്ന് പുഴുങ്ങി എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുക്കുക വിചാരിച്ചിട്ടിരിക്കണത് കേട്ടോ.
അപ്പോൾ ഇനി ഞാൻ നേരെ എഡിറ്റിങ്ങിലേക്ക് കടക്കുകയാണ്. നാളെ എങ്ങനെയെങ്കിലും ഇത് എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അടിപൊളി ഫുഡായിട്ടോ. എന്നെ മോര് കറിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ചൂടാറി ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ മാങ്ങച്ചാറാണ് കേട്ടോ ഇന്ന്, വെളുത്തുള്ളി അച്ചാർ കഴിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.